നമ്മളെപ്പോലുള്ള സ്ഥിരം കസ്റ്റമേഴ്സിന് റേറ്റ് കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യടി, ഒരു ഡിസ്കൗണ്ട് റേറ്റ്.
കളിക്കാതെ കാശെടുക്കടാ.
ഭയങ്കര ടൈറ്റാ, അതാ ഒന്ന് പേശിയേ. നിന്റെയൊക്കെ ഒരു സമയം.
നിങ്ങൾക്ക് എത്ര രൂപ ശമ്പളം കിട്ടും?
ഒന്നും പറയണ്ട, പകല് മുഴുവനും വെയിലും കൊണ്ട് ഓട്ടടാ ഓട്ട. ഡയറക്റ്റ് മാർക്കറ്റിംഗ് എന്ന് കേൾക്കുമ്പോഴേ ആൾക്കാർക്ക് കലിയ. സാധാരണക്കാരുടെ കയ്യിലൊന്നും കാശില്ലെന്നേ. പിന്നെങ്ങനെയാ ഞങ്ങളുടെ പ്രോഡക്റ്റ് വിൽക്കാൻ പറ്റുന്നേ?
എന്നാലും ഒരു ജോലിയുണ്ടല്ലോ.
ഈ നാട്ടിൽ കിടന്ന് പണിതിട്ട് എന്നാ കാര്യം? പുറത്തു വല്ലതും പോയാലേ ജീവിതം രക്ഷപ്പെടൂ. അല്ലേ പിന്നെ വല്ല രാഷ്ട്രീയത്തിലും ഇറങ്ങണം, എങ്കിൽ സുഖമായിട്ട് ജീവിക്കാം.
എവിടെയെങ്കിലും എനിക്കൊരു ജോലി കിട്ടുമോ?
<laughs> നിനക്കെന്തിനാടി ജോലി?
യൂറിൻ ടെസ്റ്റ് ചെയ്യണം. റിസൾട്ടും കൊണ്ട് നാളെ ഹോസ്പിറ്റലിൽ വന്നാൽ മതി.
അയ്യോ, എന്നെ ഇട്ടേച്ച് പോയല്ലോ. എനിക്കിനി ആരുണ്ട്? അയ്യോ അയ്യോ, എനിക്ക് ആരുമില്ലേ? അയ്യോ.
നീ ഇങ്ങനെ ചാകാൻ തുടങ്ങേണ്ട കാര്യമൊന്നുമില്ല. പെണ്ണായ ഗർഭിണിയാകും, പ്രസവിക്കും.
എനിക്കിത് വേണ്ട. ഇനിയൊരു കൊച്ചിനെയും കൂടി എനിക്ക് താങ്ങാനാവില്ല.
പിന്നെ നീ വിഷമിക്കരുത്, എനിക്കിതേ പറയാനുള്ളൂ.
എന്റെ വിഷമങ്ങളെല്ലാം നിനക്കറിയാവുന്നതല്ലേ? അതെങ്ങനെ മാറുമെന്നാ?
നീ അങ്ങനെ അങ്ങ് വിഷമിക്കാതെ, ജീവിതമല്ലേ, എന്നെങ്കിലും എല്ലാം ശരിയാവും.
നാളെ തന്നെ ഞാൻ ആശുപത്രി പോവാ. നിനക്ക് എൻ്റെ കൂടെ വരാൻ പറ്റുമോ?
ഒയ്യോടാ, കാര്യല്ലേ അമ്മയുടെ ചക്കര മുത്തല്ലേ, കാര്യല്ലേ വാവേ.
മാളു, ഓ ഓ ഓ ഓ അച്ഛൻ്റെ ചക്കര മോളല്ലേ. ആ ആ പേനുണ്ടോ? ആ കരയല്ല മോളെ.
വേണ്ടോ, നല്ല കുട്ടിയല്ലേ,
ആ
കരയല്ലേ വാവേ, നമ്മുടെ പൊന്നു മോളല്ലേ, ചക്കര മുത്തല്ലേ.
ഓ ഓ ഓ ഓ ഓ ഓ
അയ്യോ
ആ കരയണ്ട കേട്ടാ. ആ നോക്കി, അങ്ങോട്ട് നോക്കി. ആ കണ്ടോ, കരയല്ല മോളെ.
മാളൂട്ടി, നല്ല മാളൂട്ടിയല്ലേ. അമ്മ നോക്കേ, എന്റെ പൊന്നുമോളെ നോക്കേ. ഓ കരയല്ലേടാ, കരയല്ലേടാ,
കരയണ്ട കേട്ടാ.
കണ്ടോ, ഒരു സന്തുഷ്ട കുടുംബം.
ആ.
കുട്ടിയല്ലേ, ചക്കര മുത്തല്ലേ. ഓ ഓ വേണാടി, വേണ്ടാ, നല്ല കുട്ടിയാണ് മാളു, കരയണ്ട കേട്ടോ.
വാ.
ആ ഇടിക്കാ മോള്, വേണ്ടോ, നല്ല കുട്ടിയാ.
വാ, നമുക്ക് പോവാം.
എന്താ, എന്തു പറ്റി നിനക്കെന്ത് ഭ്രാന്താ? നിനക്കതിന് കഴിഞ്ഞില്ല അല്ലേ? മിടുക്കി.
ഓടിയെത്തുന്നേരമൻ ഓമനിച്ചുമ്മ പാലിത്തരും പിപ്പി പാവ തരും അമ്മ, ഉമ്മ വെച്ച് പാട്ട് പാടും എന്നും എൻ്റെ അമ്മ, പട്ടുറുമ്പാ തുന്നിത്തരും പൊട്ടു തൊടും അമ്മ, ചിക്കത്ത ചൊല്ലിത്തരും പിച്ചയെൻ്റെ അമ്മ, അച്ഛനെ തള്ളിയിടുമ്പോ അമ്മയോടിയെത്തും, അമ്മയാണ് പാടിരുത്തും.
ചെക്കപ്പ് കഴിഞ്ഞോ?
സാർ, എനിക്ക് എന്തെങ്കിലും ഒരു ജോലി വാങ്ങിത്തരാമോ?
താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
എനിക്കെന്തെങ്കിലും ജോലി കിട്ടുമോന്നാ
ലൈംഗിക തൊഴിലാളികളുടെ സാമൂഹിക വൈയക്തിക അഭിവൃദ്ധിക്കായി പ്രവർത്തിക്കുകയാണ് ജ്വാലയുടെ കടമ.
ഞാൻ ഉദ്ദേശിച്ചത്. മറ്റെന്തെങ്കിലും പണി.
അതത്രക്ക് എളുപ്പമാണോ? മറ്റേതൊരു തൊഴിലും പോലെ മാന്യമായൊരു തൊഴിൽ തന്നെയാണിതും. അതെന്താണ് നിങ്ങൾ തിരിച്ചറിയാത്തത്? ഒരു ലൈംഗിക തൊഴിലാളിയെ ആ തൊഴിലിൽ നിന്നും വിമുക്തയാക്കുകയല്ല ഞങ്ങളുടെ ലക്ഷ്യം. മറിച്ച് തന്റെ തൊഴിലിൽ ഉറച്ചു നിന്നുകൊണ്ട് ജീവിക്കാനുള്ള അവകാശം നേടിയെടുക്കാൻ ലൈംഗിക തൊഴിലാളിയെ പ്രാപ്തയാക്കുകയാണ് ഈ സംഘടനയുടെ ലക്ഷ്യം.